എന്തായി ഡാ? അപ്പം എന്താണ് ഇന്നും രണ്ടുപേർക്കും പരിപാടിയൊന്നുമില്ലല്ലേ?
അയ്യോ, ഇന്ന് ഇല്ല, പരിപാടിയൊന്നുമില്ല. എന്താണ് നിന്റെ പരിപാടി?
ഓ,
എന്താണ്?
അല്ല അല്ല അല്ല, എനിക്കിന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. എനിക്കിനി ഈ ഗെയിമിലൊരു തീരുമാനം ഉണ്ടാക്കണം.
അതുകളാ അവൻ വരും. നിന്റെ പ്ലാൻ എന്താണെന്ന് നീ പറ.
എനിക്കെന്ത് പ്ലാൻ?
ധൈര്യമായിട്ട് പറയടാ. നിന്റെ പ്ലാൻ ഇങ്ങനെ എന്തെങ്കിലും പാളിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കൂടെ വെക്കും അല്ലേ? ആ
ആ
അത് തന്നെ എൻ്റെ പ്രശ്നം.
അതെന്താ നിന്റെ എന്ത് കാര്യത്തിനും ആൾക്കാർ കൂടെ നിൽക്കുന്നതാണോ നിന്റെ പ്രശ്നം?
അത് നല്ലല്ലേ?
അങ്ങനെയല്ലടാ, ചില സമയത്ത് ആളുകൾ കൂടെയുള്ളതും പ്രശ്നമാണ്.
ആ നീ ആ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഡയലോഗ് അതൊന്ന് പറ, ആ ലാസ്റ്റ്.
ആ വളച്ചു കെട്ടില്ലാതെ കാര്യം പറടാ.
ഓക്കെ,
ആ
എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്.
കഷ്ടം.
അവൻ്റെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞുള്ളൂ.
ആ ചുമ്മാതല്ല,
അവൻ്റെ വീട്ടുകാരാണെങ്കിൽ ഏത് നേരവും അവൻ്റെ അവളുടെയും കൂടെയാണ്. എന്നാ അവർ ഭാര്യയും ഭർത്താവുമാണ്, അവർക്ക് കുറച്ച് പ്രൈവസി വേണം എന്ന് ചിന്തിക്കുന്ന ഒരാളും ആ വീട്ടിലില്ല.
എന്തൊരു വീടാണത്. അല്ല, ഉപകാരം ചെയ്തില്ലെങ്കിലും ശല്യം ചെയ്യായിരുന്നുള്ളല്ലേ?
കറക്റ്റ്, ശല്യം ചെയ്യാതിരിക്കാലോ. പിന്നെ മനുഷ്യന്മാരായ കുറച്ചൊക്കെ ബോധം വേണ്ടേ?
അല്ല, അവർ ഹണിമൂണിനൊന്നും പോയിട്ടില്ല.
ഹാ, ഹണിമൂണിന് ഇവിടെ എന്ത് പ്രസക്തി?
ഹണിമൂണിനൊക്കെ അവരിപ്പോൾ എപ്പോഴെങ്കിലും പോട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ആ
അവർക്ക് വീട്ടിൽ പ്രൈവസി ഇല്ലല്ലോ.
എന്താറിയോ, വീട്ടിലുള്ള ആൾക്കാർ കോമൺ സെൻസ് ഇല്ലെങ്കിലേ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എനിക്കനുഭവമുണ്ട്.
വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒന്ന് പുറത്തു പോവോ? അതുമില്ല, ഏതു നേരം അവിടെ തന്നെ കുത്തിയിരിക്കും. അപ്പം എന്താ ചെയ്യാ?
അല്ല, അത് അവർ ചില ആവശ്യങ്ങളൊക്കെ പുറത്തു പോകാറില്ലേ?
ചില ആൾക്കാർ പോകില്ലടാ, അതും പോകില്ല.
അല്ല, അവർക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ.
പിന്നെ ഞാനീ പറയുന്ന പയ്യനാണ് വീട്ടിലെല്ലാ ചെലവുകളും നോക്കുന്നത്. അപ്പോൾ അതുമല്ല, എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചേ പണ്ടാറടങ്ങുള്ളൂ. അപ്പം എന്താ ചെയ്യാ?
എടാ, ഇനിയിപ്പോൾ ഇൻ കേസ് അവർക്ക് അത്ര ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ നീ അവരെ ഇങ്ങോട്ട് കൊണ്ടുവാ. ഇവിടെ ആകുമ്പോൾ ആവശ്യത്തിന് ഫ്രീഡം ഉണ്ടല്ലോ അല്ലേ?
ആ
ഇനി വേണ്ടി വന്നാൽ നമ്മളവരെ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുകയും ചെയ്യും. ഓ, നമ്മളെന്ന് വെച്ചാൽ നമ്മൾ അല്ലേ?
ശരിയാ, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ല, അതാണ്.
ശരിയാ.
ഇവിടെ എന്താ പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഒരു പ്ലാൻ ഉണ്ട്, പുറത്തു പോവാൻ.
എങ്ങോട്ടാ? ഞാൻ റെഡി.
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ളിടത്തേക്ക് ഒന്ന് കറങ്ങാനാണല്ലോ.
ഞാനൊരു ഐഡിയ പറയാം.
ആ.
നമുക്ക് ഒരു സിനിമയ്ക്ക് പോവാം.
ഏ നല്ല ബോർ മൂവി വേണ്ട.
സിനിമയൊന്നും എനിക്ക് താല്പര്യമില്ല. വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യ്.
മീനു, നീ പറ ഒരു ഐഡിയ.
നിങ്ങൾ എങ്ങടാ പ്ലാൻ ചെയ്യും? ഞാൻ റെഡിയാ എന്തിനും.
ആ.
ഉം, ഉം,
എടാ മീനു, നിനക്കപ്പം ഒരു ഓർമ്മയില്ലല്ലേ?
ഉം.
ഒന്ന് ഓർത്തു നോക്കേ,
എന്ത്?
നമ്മളെ ആരെങ്കിലും ഇന്ന് ലഞ്ചിന് വിളിച്ചിട്ടുണ്ടോ? എടാ നീ ഒന്ന് ഓർത്തു നോക്ക്, ഇന്നലെ നമ്മളവിടെ ടെറസിന്റെ മുകളില്,
ടെറസിൻ്റെ പുറത്ത് വന്ന് വിളിച്ചാ?
അല്ല ഫോണിലപ്പോ.
ആ ആ ലഞ്ചല്ലേ? ആ അയ്യോ, ഞാനത് മറന്നുപോയി.
ആ ശേ, എന്നാ പോയി റെഡിയാവും.
ആ
അതിൻ്റെ ഇടയിലാണോ ഉള്ള ഔട്ടിംഗ് ഒക്കെ.
സോറി ഡി, ഞാൻ മറന്നുപോയി. വാ. വാ വാ.
ഏ, ഞാൻ വരുന്നില്ല, പോയിട്ട് വാ.
പോയിട്ട് റെഡിയാവും.
നീ എനിക്ക് നോൽ പോളിഷ് ഇട്ട് തരാന്ന് പറഞ്ഞാലേ. ബാ മോടി.
നെയിൽ പോളിഷ് ഇട്ട് തരാം, പോയിട്ട് വാ.
ഉം.
പ്ലാൻ എന്തെങ്കിലും ചെയ്.
ആ ആ നമുക്ക് വേറെ പ്ലാൻ ചെയ്യാം.
ഒന്ന് വാടി.
ഞാനൊന്ന് പോയിട്ടൊന്ന് റെഡി ആവട്ടെ, അല്ല ലേറ്റ് ആവും.
വീട് വന്നോളാം.
നീ എങ്ങോട്ടാണ്?
ആ
എടാ ഞാൻ നേരത്തെ പറഞ്ഞില്ലടാ ആ ഒരു ഫ്രണ്ടിൻ്റെയും വൈഫിൻ്റെയും കാര്യം പ്രശ്നമൊക്കെ അവരുടെ വീട്ടിൽ.
അവിടെ കാണെങ്കിലേ നീ ഞാൻ പറഞ്ഞ കാര്യം അവരോടൊന്ന് പറ കേട്ടോ.
ആ ഞാൻ ചോദിക്കാം, വേണമെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ട് വരാം.
കൊണ്ടുവരണം,
അത് ശരിയാക്കാം, ചെല്ലട്ടെ.
കൊണ്ടുവന്നില്ലെങ്കിലാണ് കേട്ടാ. മനസ്സിലായില്ലേ?
ജയ്ഡേ, തന്നാനന്നാനന്നാനോ, ജ, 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 ജയ്ഡേ.
ഡി ജിങ്ങ് നോക്കി, ഡി ഡി ആ പെണ്ണിനെ നോക്കി
ഏ? ഏ?
ഡാ
നോക്ക്.
ആ.
പ്ലാൻ പറടാ. നീയല്ലേ പറഞ്ഞത് പ്രിയ ചേച്ചിയുടെ കഫേയിൽ വന്ന ഐഡിയ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരുന്നു. എന്തെങ്കിലും പറ.
പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യാറില്ല, അതിങ്ങനെ വരണം,
അതെ, അതെപ്പോൾ വരുമെന്നാണ് ഞാൻ ചോദിച്ചത്.
വരും. It depends.
എൻ്റെ പൊന്നളിയാ വിട്ടേക്ക്, ഞാനൊന്നും ചോദിച്ചില്ല. ഈ ബുദ്ധി കൂടിപ്പോയാലും പ്രശ്നമാണെന്ന് പണ്ട് ആൾക്കാർ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായത് നിന്നെ കണ്ടപ്പോഴാണ്. ആ
ഓൾഡീസ് അങ്ങനെ പലതും പറയാറുണ്ട്. അതൊക്കെ നിന്നെ പോലെ ഇങ്ങനെ ഓപ്പണായിട്ട് വിളിച്ച് പറയാൻ താല്പര്യമില്ല.
ശരി, ഇതെപ്പോഴും പാലിക്കണം.
ഏ?
ഓ,
എന്താ സംഭവം? എനിക്ക് കൂടി കേൾക്കാൻ പറ്റുമോ?
വേണ്ട കുട്ടി, ഇവൻ ചില നേരത്തെ പറയുന്ന കാര്യങ്ങളെ കേൾക്കാതിരിക്കാൻ നല്ലത്. ചീപ്പാണ്. ആണ്
ആരുടെ ചീപ്പ്?
നീ തന്നെ ചീപ്പ്. എന്ത് ചീപ്പ് തന്നെ ചീപ്പ്.
ചീപ്പ് നിന്റെ.
നീ
വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. നീ ഇവിടുന്ന് തുടങ്ങിക്കോ മൂട് കളയാനായിട്ട്.
സിനിമയ്ക്ക് പോകാൻ ഞാൻ പറഞ്ഞല്ലേ, അപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞ പറ്റില്ലെന്ന്.
Thank you.
ഇപ്പോഴും ആലോചിക്കാൻ.
ആ ആലോചന വിട്ടേക്ക്, താല്പര്യമില്ല.
അതെ, സിനിമയ്ക്ക് പോകാനായിട്ടേ ഒരു മൂഡ് തോന്നുന്നില്ലേ?
ആ ആ ആ എന്നാ മൂഡിലൊരു ഐഡിയ നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
DIG
എന്താണ് മൂഡിലാന്നല്ലേ?
അതല്ല, ഇങ്ങോട്ട് നോക്കിയേ.
ഇൻസ്റ്റയിലാ അവർ പൊളിച്ചല്ലേ?
ഇത് സാമ, ഇത് നോക്കിയേ.
ദേ നോക്കി, നൈസ്, അവർ പൊളിച്ചു.
ആ കൊള്ളാല്ലേ, നൈസ്.
അവർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ
നമുക്ക് എൻജോയ് ചെയ്യണം.
ആ
നമുക്ക് നല്ല അസല് പ്ലാൻസ് ചെയ്യണം. നല്ല സൂപ്പർ ഡിഫറെന്റ് പ്ലാൻസ്.
ആ ആ
എന്ത് ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്യും ബോയ്സ്.
എനിക്ക് ഈ ബാങ്കോക്ക്, തായ്ലൻഡ് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ബിസിനസ് ട്രിപ്സൊക്കെ പോലുള്ള പ്ലാൻസ് വരും. ലോക്കൽ പ്ലാൻസും ശരിയാവില്ല സാമേ.
പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ പോകാൻ നല്ല കാശ് വേണം.
ആ
നിന്റെ പപ്പ കൊണ്ടുവരുമോ കാശ്?
തരൂടാ, എനിക്ക് തരും. നിനക്കും വേണം, ഞാൻ ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്, ചിലപ്പോൾ തന്നാലോ.
ചോദിക്കടാ, നിനക്ക് എത്ര വേണം?
ആ എനിക്കൂടെ.
ഇനി പതുമ്പ പിടിച്ച് കേറല്ലേ, അവരവിടെ തകർത്തോണ്ടിരിക്കാ, നമുക്ക് തകർക്കണ്ടേ?
വേണം. I have a plan.
അവർ പോയതിനേക്കാൾ നല്ല റെസ്റ്റോറൻറ്റിൽ നമ്മൾ പോകുന്നു. അവരെടുത്തതിനേക്കാൾ നല്ല ആംഗിളിൽ ഫോട്ടോസ് നമ്മൾ എടുക്കുന്നു.
യെസ്.
അതിനേക്കാൾ നല്ല ഫിൽറ്റർ ഇട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. നമ്മൾ ഓരോരുത്തരും കഴിക്കേണ്ട ഭക്ഷണം എന്താണെന്ന് മാത്രം തീരുമാനിക്കണം. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്.
ഞേട്ടാ, നല്ല ഗുഡ് ഐഡിയ. ഇതാണോ പ്ലാൻ?
കൊള്ളൂലേ?
അതെ, എനിക്ക് നല്ലൊരു ഐഡിയ കിട്ടി.
എന്താണ്?
ട്രക്കിങ്ങിന് പോയാലോ?
ട്രക്കിംഗ്.
ആ.
ഈ പൊരി വെയിലത്തുണ്ടല്ലോ, ബംഗാളികളെ പോലും പുറത്തിറക്കരുതെന്നാണ് കലക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഇവിടെ മലകയറ്റം.